നമസ്കാരം. പോലീസ് പിടിച്ചെടുത്ത ലോറി തിരിച്ചു കിട്ടുവാനായി കോടതിയുടെ ഉത്തരവുമായി എത്തിയ ഉടമസ്ഥന് ആ വണ്ടി അവിടെ ഇല്ല എന്നും അത് സ്ക്രാപ്പ് വിലയ്ക്ക് വിറ്റു എന്നാണ് പോലീസ് വിചിത്രമായൊരു മറുപടി നൽകിയിരിക്കുന്നത്. എറണാകുളം ചേലക്കുളം സ്വദേശിയായ നിസാറിൻ്റെ ലോറിയാണ് കേസുകളൊക്കെ തീർത്ത് കോടതിയിൽ നിന്നും റിലീസ് ഉത്തരവുമായി പോലീസ് സ്റ്റേഷനിലെത്തി ചോദിച്ചപ്പോൾ കിട്ടിയ ഉത്തരം വണ്ടി അവിടെ ഇല്ല എന്നാണ്. എന്താണ് സംഭവിച്ചത്?
2017-ൽ പിടിച്ചിട്ട വണ്ടിയാണ്. 2017-ൽ കേസ് കൊടുത്തു. അങ്ങനെ പിടിച്ചിട്ട വണ്ടി 2023-ൽ കേസ് തീർന്നു. എൻ്റെ വണ്ടിയാണെന്ന് തെളിഞ്ഞു. അപ്പോൾ കേസ് തീർന്നു കഴിഞ്ഞ് ഞാൻ കോടതിയായിട്ട് ബന്ധപ്പെട്ട് റിലീസ് ഓർഡർ മേടിച്ച് സ്റ്റേഷനിൽ വന്നപ്പോൾ വണ്ടിയില്ല സ്റ്റേഷനിൽ. അപ്പോൾ അത് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞ സ്ക്രാപ്പ് വിലക്ക് വിറ്റു. ജില്ലാ മേധാവിയുടെ ഓർഡർ അനുസരിച്ച് സ്ക്രാപ്പ് വിലക്ക് വിറ്റെന്നാണ് റൈറ്റർ പറയണത്. അതുപോലെ CIയുടെ അടുത്ത് ചോദിച്ചപ്പോൾ CI 2 മാസമായിട്ടുള്ളൂ വന്നിട്ട്, CIക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, കറക്റ്റായിട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഇതുവരെ CI നോക്കി കഴിഞ്ഞിട്ടില്ല ഫയൽ. ഇപ്പോൾ 2 പ്രാവശ്യം CI അടുത്ത് പോയി ചോദിച്ചു. CI പറഞ്ഞ് നോക്കണുള്ളൂ നോക്കണുള്ളൂ എന്ന് പറയണത്. എല്ലാ പേപ്പറും എൻ്റെ കയ്യിലിരിക്കുകയാണ്. അതുപോലെ ഇപ്പോൾ വിവരാവകാശം വെച്ചിട്ടും എനിക്കൊരു ഉത്തരം, ഒരു മറുപടി നല്ലതല്ല കിട്ടിയേക്കണം ഒന്നിനും.
എന്ത് കേസിലാണ് വണ്ടി പോലീസ് സ്റ്റേഷൻ പിടിച്ചിട്ടത്?
പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിട്ട് ചീറ്റിംഗ് കേസാണ്. ഞാൻ വണ്ടി വിറ്റിട്ട് അയാൾ CC അടിക്കാണ്ട് വന്നപ്പോൾ നമുക്ക് ബാധ്യതകൾ ഒരുപാടായപ്പോൾ അങ്ങനെ പിടിച്ചതാണ് വണ്ടി പോലീസ് സ്റ്റേഷനിൽ. പട്ടിമറ്റം കേസ്, Kunnathunad police,
അതായത് കുന്നത്തുകാട് പോലീസ്. എത്ര നാൾ മുമ്പാണ് പിടിച്ചത്?
2017.
എത്ര വർഷം പഴക്കമുണ്ട് വണ്ടിക്ക്?
വണ്ടി 2008 വണ്ടിയാണ്. 2008 അവസാനം വണ്ടി. വണ്ടി പഴക്കമെന്ന് വെച്ച് കഴിഞ്ഞാൽ പണിത് നല്ല അടിപൊളി വണ്ടി. വണ്ടിയിൽ 7 പുത്തൻ ടയറുണ്ട്, ഒരു പുത്തൻ ബാറ്ററി ഉണ്ടായി, പെയിൻ്റ് അടിച്ച് ഇട്ടേക്കണ വണ്ടി. ടെസ്റ്റ് ചെയ്യാൻ പെയിൻ്റ് അടിച്ചിട്ടപ്പോഴാണ് കോർട്ട് കൊടുത്ത് കിട്ടിയത് എനിക്ക് വണ്ടി പിടിക്കാൻ. അങ്ങനെ പിടിച്ചു എന്ന് സ്റ്റേഷനിൽ കൊന്നിട്ടാണ് അങ്ങനെ കിടന്നത്. 2023-ലാണ് വിധിയായത്. എൻ്റെ വണ്ടിയാണെന്നുള്ളത് എനിക്ക് തിരിച്ചു തരണമെന്ന് കോടതി വിധിച്ചത്.
റിലീസിങ് ഓർഡർ കിട്ടാൻ താമസിച്ചു. എന്താണ് സംഭവിച്ചത്?
2023 മുതൽ റിലീസ് ഓർഡർ നടന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ ഒറിജിനൽ RC ഇല്ല. അപ്പോൾ അതിൻ്റെ പേപ്പറുകൾ RTO ഓഫീസിൽ പോയി ശരിയാക്കി, വില്ലേജിൽ ശരിയാക്കാനായി പട്ടിയെടുത്ത് അങ്ങനെ നടന്ന് നടന്ന് എല്ലാ പേപ്പറും ശരിയാക്കി കിട്ടിയപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മജിസ്ട്രേറ്റ് ഒന്ന് ചേഞ്ചായപ്പോൾ പിന്നെ ആദ്യം മുതൽ പിന്നെയും ഈ കേസ് തുടങ്ങി അങ്ങനെ റെഡിയായി. ഇപ്പോൾ 2024-ലാണ് എനിക്ക് റിലീസ് ഓർഡർ കിട്ടിയത്. റിലീസ് ഓർഡറായിട്ട് സ്റ്റേഷനിൽ വന്നപ്പോൾ ഈ വണ്ടി ഇല്ല എന്നാണ് ഇവരുടെ മറുപടി.
സമയം ഈ കുന്നത്തുകാട് പോലീസ് പറയുന്നത് 3/9/2022 ഇദ്ദേഹത്തിനൊരു നോട്ടീസ് കൊടുത്തു എന്നാണ്. പക്ഷേ അങ്ങനെ ഒരു നോട്ടീസ് കിട്ടിയിട്ടില്ല എന്നാണ് നിസാർ പറയുന്നത്. തുടർന്ന് ഇദ്ദേഹത്തിന് ഈ കേസ് തീർന്നതിന് ശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കോടതിയിൽ നിന്നും റിലീസിങ് ഓർഡർ വേണം. ആ റിലീസിങ് ഓർഡർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ RC book വേണമായിരുന്നു. RC book ഡ്യൂപ്ലിക്കേറ്റിനായിട്ടുള്ള അപേക്ഷിച്ചിട്ട് കാത്തിരിക്കുകയായിരുന്നു. അത് കിട്ടിയതിന് ശേഷം വീണ്ടും പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴേക്കാണ് പോലീസ് ഇത്തരത്തിൽ പറഞ്ഞത് ഇത് സ്ക്രാപ്പ് വിലയ്ക്ക് വിറ്റുവെന്ന്. എന്തായാലും തനിക്കുണ്ടായ നഷ്ടത്തിനെതിരെ കോടതിയെ സമീപിക്കാനാണ് ഇപ്പോൾ നിസാർ ഒരുങ്ങുന്നത്. കൊച്ചിയിൽ നിന്നും R Piyush, Marunadan TV.